ഇസ്ലാമിക രാജ്യങ്ങളെ മുഴുവൻ ഒറ്റപ്പെടുത്താനും അവരെ മുഴുവൻ ഭീകരവാദ പട്ടികയിൽ കൊണ്ടിടാനും ഉള്ള ശ്രമമാണ് കുറേ നാളുകളായി ഇസ്രയേലും പാശ്ചാത്യ രാജ്യങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ അതിനുവേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. യൂറോപ്പിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഉർദോഗന്റെ തുർക്കി. നമ്മൾ പറഞ്ഞു വരുന്നത് കൃത്യമായും റജീം ചേഞ്ച് കൃത്യമായി ഇസ്രയേലിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. ഇസ്രയേൽ ഭരണകൂടത്തിനെതിരെ ഓർത്തഡോക്സ് ജൂതർ ശക്തമായി ഇപ്പോൾ തെരുവിൽ പ്രതിഷേധം ആളിക്കത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രതിഷേധം ഒരു സമരാഗ്നിയായി മാറുന്നു. ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്നും സയണിസ്റ്റ് ഭരണകൂടം ഇസ്രയേലിൽ ശരിയാകില്ല, അവരുടെ താല്പര്യമെന്നത് കൃത്യമായും ജൂതരാജ്യത്തിൻ്റെ എല്ലാ രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും എല്ലാ രീതിയിലുള്ള എക്കണോമിക്കും തകർക്കുക, എന്നിട്ട് ഏതാനും ചില വ്യക്തികളിലേക്ക് അത് സ്വരു കൂട്ടുക. നമുക്കറിയാം നേപ്പാളിൽ എങ്ങനെയാണ് ജെൻസി പ്രക്ഷോഭം നടന്നത്. അതുപോലെ റെജീം ചേഞ്ചിന് വേണ്ടിയുള്ള ഒരു പ്രക്ഷോഭം ഇസ്രയേലിൽ നടക്കുകയാണ്. എക്സ്ട്രീം ഓർത്തഡോക്സ് വിഭാഗക്കാർ ഇസ്രയേലിൽ കൊടി നാട്ടുകയാണ്. നെതന്യാഹുവിൻ്റെ ഭരണം അവസാനിപ്പിക്കണം എന്ന് വ്യക്തമായ സൂചനകൾ പുറത്തു വരികയാണ്. ഏത് നിമിഷവും നെതന്യാഹു വധിക്കപ്പെടാനുള്ള സാധ്യത വരെ മുന്നിൽ കാണുന്നുണ്ട്. അതും ഇസ്രയേലിലെ സാധാരണക്കാർ തന്നെ നെതന്യാഹുവിനെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. നെതന്യാഹു വലിയ തോതിൽ ഇസ്രയേലിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു ഹീറോ പരിവേഷം കിട്ടാൻ വേണ്ടിയാണ് മറ്റു രാജ്യങ്ങളുമായി, അയൽ രാജ്യങ്ങളുമായി നിരന്തരം യുദ്ധത്തിലേർപ്പെടുന്നതും പാലസ്തീന് സമാധാനം കൊടുക്കാത്തതും. ആ തന്ത്രം ഇനി ചിലവാകില്ല. അത് കുറേ നാളായി പുതിയ കുപ്പിയിൽ പഴയ വീഞ്ഞ് കൊണ്ടുവന്ന് നെതന്യാഹുവിൻ്റെ ഈ പാതിരാ നാടകം, ട്രംപ് ഒത്തുള്ള ഈ അഡ്ജസ്റ്റ്മെൻറ്റ് കളി ഇതിനി നടക്കില്ല. നമുക്കറിയാം ഇസ്രയേലി പാർലമെൻറ്റിൽ ട്രംപ് പ്രസംഗിച്ചത് റഷ്യക്കെതിരായിട്ടാണ്. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ട്രംപിൻ്റെ ഉൾക്കാഴ്ചകൾ മനസ്സിലാക്കി ട്രംപിൻ്റെ പാവഭരണം അതാണ് ഇസ്രയേൽ നടത്തുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ എന്നത് അൻപത്തൊന്നാമത്തെ സ്റ്റേറ്റാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ടെക്സാസ് പോലെ, അതല്ലെങ്കിൽ പെൻസിൽവാനിയ പോലെ, ഒഹായോ പോലെ, കണക്റ്റിക്കട്ട് പോലെ അൻപത് സ്റ്റേറ്റുകളുള്ള യു എസിലെ ആ രാജ്യത്തെ സ്റ്റേറ്റുകൾ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന റിപ്പബ്ലിക്കൻ സ്റ്റേറ്റിലെ ഗവർണർമാരെ പോലെയുള്ള ഒരു ഗവർണറായാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇപ്പോഴും ട്രംപ് പരിഗണിക്കുന്നത്. നെതന്യാഹുവിന് കൂടുതലൊന്നും വേണ്ട, ആ പരിഗണനയും ലാളനയും മതി.
എന്നാൽ സ്വന്തം രാജ്യത്തെക്കുറിച്ച് സ്വത്വബോധമുള്ളവർ ഈ തട്ടിപ്പിനും അഡ്ജസ്റ്റ്മെൻറ്റിനും നിന്നു കൊടുക്കില്ല എന്ന് നൂറ് തരം.